ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ വീഡിയോയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ വീടാണ് കേട്ടോ. ബാക്കിൽ കാണുന്നത്. എല്ലാവരും ചോദിക്കാറില്ല വീടിനെ കുറിച്ചിട്ട്. എനിക്ക് ഒരുപാട് കോളും മെസ്സേജും ഒക്കെ വരാറുണ്ട് കേട്ടോ, സബ്സ്ക്രൈബേഴ്സിൻ്റെ നിന്ന് അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലെ ഫ്രണ്ട്സിൻ്റെ നിന്ന്. ഏറ്റവും കൂടുതൽ ചോദിക്കുന്ന അപ്ഡേറ്റ്സ് പറഞ്ഞിട്ട് ഇടാൻ വേണ്ടിയിട്ടാണ്. ഞാൻ എന്താ അപ്ഡേറ്റ്സ് ഇടാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ വീഡിയോയിൽ ഈ വീട്ടിൽ കുറേ ചെറിയ ചെറിയ പണികളും ചെയ്തിട്ടുണ്ട്, നല്ല നല്ല പണികളും ചെയ്തിട്ടുണ്ട്. ഏറെക്കുറെ വീടിൻ്റെ പണികളൊക്കെ ചെയ്തിട്ടുണ്ട് ഞാനും അച്ഛനും കൂടിയിട്ടാണ്. ഒരു 95% ഞങ്ങൾ തന്നെയാണ് ചെയ്തു വെച്ചിട്ടുള്ളത്. ഈ മുകളിലത്തെ കാര്യങ്ങളൊക്കെ വാർപ്പ് കാര്യങ്ങളൊക്കെ വന്നപ്പോഴാണ് നമ്മൾ വാർപ്പുകാർക്ക് കൊടുത്തത്. അത് നമ്മുടെ ഒരു കസിനാണ് കൊടുത്തത്. അപ്പോൾ ഞാൻ വീടിൻ്റെ വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വാ, എല്ലാവർക്കും അപ്ഡേറ്റ്സ് ഒന്നും ഇടാത്തതെന്ന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഞാൻ ചില കാര്യങ്ങളൊക്കെ നല്ല കോസ്റ്റ്ലി ആയിട്ടാണ് ചെയ്തതാണ്. കോസ്റ്റ്ലി എന്ന് വെച്ചാൽ നല്ല മതി പൈസ ചിലവാക്കിയിട്ട് ചെയ്തതാണ്. കുഞ്ഞു വീടാണ് കേട്ടോ. ഫസ്റ്റ് ഞാൻ പറയുന്നത് കുഞ്ഞു വീടാണ്, ഒരു ബോക്സ് ടൈപ്പാണ് വീട് വരുന്നത് കേട്ടോ. പിന്നെ ചില കാര്യങ്ങൾ ഞാൻ നല്ല റേറ്റ് കുറവിൻ്റെ ചെയ്തതാണ്. അത് എൻ്റെ കംഫർട്ട് സോൺ, എൻ്റെ ഫാമിലിക്ക് കംഫർട്ട് സോൺ നോക്കിയിട്ടാണ് ഞാൻ അതിൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിപ്പോൾ ഇൻട്രൊഡ്യൂസ് ചെയ്തു വിചാരിച്ചു, ഒരു വീഡിയോയിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ കസിൻസും ബന്ധക്കാരും ഫ്രണ്ട്സും എല്ലാവരും കാണുന്നതാണ്. അപ്പോൾ ഉപദേശം എന്ന് വെച്ചാൽ അവരിൽ ചിലപ്പോൾ മേ ബി കൂടുതൽ കാശുണ്ടാവും ആ കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട്, എൻ്റെ ചിലപ്പോൾ കാശ് കുറവായിരിക്കും. അപ്പോൾ ഞാനിത് അഡ്ജസ്റ്റ് ചെയ്തിട്ടൊക്കെ വെക്കുമ്പോൾ എനിക്കൊരു കംഫർട്ട് സോൺ ഇല്ലാണ്ടാവും. എന്താ അയ്യോ ഞാൻ വീടിന് വേണ്ടിയിട്ട് ചെറിയ പൈസയ്ക്കാണല്ലോ ഇത് ചെയ്തേ, അല്ലെങ്കിൽ അത് കൂടുതലിൻ്റെ വെച്ച് വെച്ചാൽ എന്തിനത്രയൊക്കെ ചെയ്തേ, അങ്ങനെ ഒരു ചോദ്യം വരും. അതുകൊണ്ടാണ് ഞാൻ ഇത്ര നാൾ വീഡിയോ ഇടാണ്ടിരുന്നിരുന്നത്. ഇപ്പം ഞാൻ എന്തായാലും എൻ്റെ വീടിനെ കുറിച്ചിട്ട് പറഞ്ഞു തരാട്ടാ. ഇപ്പം പണി കഴിഞ്ഞിട്ടുള്ളത് ദാ ഫ്രണ്ടിലെ ഈ ഭാഗവും പിന്നെ ലിൻഡലും കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോണത് മെയിൻ വാർപ്പാണ് കേട്ടോ. അപ്പോൾ സൈഡിലെ ലിൻഡൽ മൊത്തം കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഉള്ളിലേക്ക് കയറി കാണാം. വാ, ഞാൻ കാട്ടിത്തരാം. ഈ സംഭവമില്ലേ, എന്താ പറയുക, ഈ കട്ട്ള നമ്മൾ സ്റ്റീലിൻ്റെ അടുത്താണ്. കട്ട്ലയും ഫ്രണ്ടിലത്തെ ജനലും അത് 3 ഡോർ അടുത്താണ്. അവിടെ ആയിട്ടാണ് എൻ്റെ റൂം വരിക കേട്ടോ. ഇത് ഫ്രണ്ടിലത്തെ റൂം. ഈ റൂമിലാണ് ഞാൻ ഉണ്ടാവുക. അപ്പോൾ ഇതിൽ 3 ഡോർ ആവശ്യമാണ്. എനിക്ക് എന്താ ആവശ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് ഈ ഡാർക്കായിട്ട് സ്ഥലത്തൊക്കെ ഇരിക്കുമ്പോൾ ഓവർ തിങ്ക് കൂടും. ഞാൻ പല ബാക്ക് സൈഡും ചെയ്യണത് എൻ്റെ റൂമിലിരുന്നിട്ടാണ്. എനിക്ക് അതുകൊണ്ട് എയർ സർക്കുലേഷൻ എൻ്റെ റൂമിൽ വേണമെന്നുള്ളതുകൊണ്ട് എൻ്റെ റൂമിൽ ഞാൻ 2 വിൻഡോസ് വെച്ചിട്ടുണ്ട്. രണ്ടും 3 ഡോറാണ് വെച്ചാണ്. ഇവിടെ ഹാളിലെ ഭാഗം തന്നെ. അതുകൊണ്ട് ഞാനിവിടെ കുഞ്ഞ് വിൻഡോ വെക്കാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ 2 വിൻഡോ വെച്ചാണത് കേട്ടോ. ഇവിടെ 3 ഡോർ ഞാൻ വെക്കാൻ നോക്കിയതാണ്, പക്ഷേ അവിടെ സ്പേസ് ഉണ്ടാവില്ല. ചുമരിനൊരു സ്ട്രെങ്ത് കുറവായതുകൊണ്ട് അവിടെ 3 ഡോർ വെക്കാനുള്ള സ്പേസ് ഇല്ല. അതുകൊണ്ട് ഞാൻ 2 വിൻഡോ വെച്ചാണ് കേട്ടോ. പിന്നെ വന്നിട്ട് ഈ സംഭവമൊക്കെ ഇല്ലേ, ഇത് നോർമൽ കട്ടിലല്ല കേട്ടോ, എല്ലായിടത്തും കാണുന്ന പോലത്തെ കട്ടിലല്ല, സ്റ്റീലിൻ്റെയാണ്. സ്റ്റീലിൻ്റെ എല്ലായിടത്തും ഉണ്ടാവും. പക്ഷേ ഇതിൻ്റെ ഈ അടിഭാഗമില്ലേ, അല്ല സ്റ്റീലല്ല, ഇരുമ്പാണ് ഇതിന് മെയിൻലി യൂസ് ചെയ്യുക. സ്റ്റീലിൻ്റെ ഭാഗം അടിഭാഗം ഞാൻ പറഞ്ഞ് പണിയിപ്പിച്ചതാണ് കേട്ടോ. അത് നമ്മൾ പറഞ്ഞു പണിയിപ്പിക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്റ്റീലിൻ്റെ വെച്ച് കഴിഞ്ഞാൽ നമുക്കവിടെ പെയിൻ്റ് അടിക്കേണ്ട കാര്യമില്ല. ഇപ്പം സപ്പോസ് നമ്മൾ കുറച്ച് വീട് താമസം തുടങ്ങിയതിന് ശേഷം കുറച്ച് നാൾ ഇങ്ങനെ ചവിട്ടിയിട്ടൊക്കെ നടക്കുമ്പോൾ ചില വീടിൻ്റെയൊക്കെ കാണാം സ്റ്റീലിൻ്റെ കട്ടിലമ്മ പെയിൻറ്റ് പോയിണ്ടാവും, ചിലത് തുരുമ്പ് പിടിച്ചിട്ടുണ്ടാവും. അങ്ങനെയുള്ള അവസ്ഥയൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഈ ഫോറിൻ കൺട്രീസിലൊക്കെ ഉപയോഗിക്കുന്ന ടൈപ്പ് ഒരു കട്ടില. അത് ഞാൻ ഫോറിൻ കൺട്രീസിൽ കണ്ടതാണ്, യൂട്യൂബിൽ കണ്ടതാണ്. അങ്ങനെ പറഞ്ഞിട്ട് ഞാൻ പണിയിപ്പിച്ചതാണ്. കുറച്ച് എക്സ്പെൻസീവ് ആണ് നോർമൽ കട്ടിലേക്കാളും, ഒരു 4000 5000 കൂടുതലാണ്. പക്ഷേ ഞാനത് വാങ്ങി വെച്ചിട്ടുണ്ട്. എന്തായാലും ഫ്രണ്ടിലത്തെ ഡോറ് രണ്ടെണ്ണം അതുപോലെ തന്നെ സ്റ്റീലിൻ്റെ. ഇതിന് ഏകദേശം ഒരു 8000 6000 ആ റേഞ്ച് വന്നിട്ടുണ്ട്. ഇതിന് ഏകദേശം ഒരു 4000 സംതിങ് വന്നതാണെന്ന് തോന്നുന്നു ഏകദേശം റേറ്റ് ആയിട്ടാണ് പറഞ്ഞത്. എനിക്കിപ്പോൾ ഓർമ്മയില്ല, കുറച്ച് നാളായി വീട് ഈ സംഭവമൊക്കെ വെച്ച് കഴിഞ്ഞിട്ടാ. ഈ വിൻഡോസിൻ്റെ റേറ്റ് ഞാൻ എന്താ പറഞ്ഞതെന്നറിയോ? എൻ്റെ സൈഡിലെ വിൻഡോസൊക്കെ ഞാൻ വെച്ചത്, ഞങ്ങൾ സൈഡിലെ വിൻഡോസ് അങ്ങനെ തുറക്കാറില്ല, തുറക്കാൻ ചാൻസ് ഇല്ല. അതുകൊണ്ട് സൈഡിലെ വിൻഡോസ് ഞാൻ വെച്ചേണത് കോൺക്രീറ്റിൻ്റെ കട്ടില. കോൺക്രീറ്റിൻ്റെ കട്ടിലാകുമ്പോൾ എന്താ ഉപയോഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് റേറ്റ് കുറവായിരിക്കും. അപ്പോൾ ഞാൻ ചില സ്ഥലത്തൊക്കെ റേറ്റ് കുറച്ചിട്ട് വെച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. എന്തായാലും പുള്ളി കയറുമ്പോൾ ഇവിടെ കയറി വരുമ്പോൾ ഒരു ഡോർ ബ്ലോക്ക് വെച്ചിട്ടുണ്ടായിരുന്നു കണ്ടില്ലേ? അതെന്താ വെച്ചിട്ടുണ്ടായിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വീട് പണി കഴിഞ്ഞതിന് ശേഷം വീടിൻ്റെ ഉള്ളിൽ കൂടെ നായ്ക്കള് അങ്ങനെയുള്ള സാധനങ്ങളൊന്നും കയറി വരാൻ പാടില്ല അത്ര. ഞാൻ ഇത് വെച്ചതിന് ശേഷം അറിഞ്ഞാണ്ട. അപ്പോൾ വേറെ ഒരു ചേച്ചി പറഞ്ഞിട്ട് നമ്മളിങ്ങനെ ചെയ്തതാണ് കേട്ടോ, നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ചേച്ചിനെ പറഞ്ഞിട്ട്. ഇതാണ് നമ്മുടെ ഹാള് കേട്ടോ. ഹാള് ഇത്രയാണ്. ഇപ്പൊ വീട് കാണുന്നവർക്ക് എത്ര വലുതായിട്ടാ തോന്നണേന്ന് എനിക്ക് മനസ്സിലാവില്ല, പക്ഷെ നമ്മുടെ ഉണ്ടായിരുന്ന വീട് കണ്ടവർക്ക് മനസ്സിലാവും ഞങ്ങൾക്കിത് എത്ര വലിയ വീടാണ് എന്ന് കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞില്ല, ഇത് സ്റ്റീലിന്റെ, ഇത് കോൺക്രീറ്റിന്റെ. ഇതാകുമ്പോ റേറ്റ് കുറവാണ് വരുന്നത്. ഇവിടുത്തെ വിൻഡോസ് നമ്മൾ തുറക്കാൻ ചാൻസസ് കുറവാണ്. നമുക്ക് ഫ്രണ്ട് ഡോറിലെ വിൻഡോസ് ആണ് എപ്പോഴും തുറന്നിട്ടുണ്ടെന്നുള്ളത് കൊണ്ടാണ്. പിന്നെ കാലാകാലം കാണുന്നത് കൊണ്ട് നമ്മൾ എന്താ ഇരുമ്പിന്റെ ഇവിടെ ഉപയോഗിച്ചിരുന്നു. ഇത് നമ്മൾ കോൺക്രീറ്റിന്റെ, ഇത് റേറ്റ് കുറവാണ്, നല്ല റേറ്റ് കുറവാട്ടാ. ഇതും കമ്പാരിസൺ നോക്കുമ്പോൾ ഇതിന് റേറ്റ് കുറവും ഇതിന് റേറ്റ് കൂടുതലായിരിക്കും. പിന്നെ നമ്മുടെ ഹാളിൽ വന്നിട്ട് ഇവിടെ ഈ ഭിത്തി ഉണ്ടാവില്ല, ഈ ഭിത്തി നമ്മൾ പൊളിക്കാൻ പോണതാണ്. Because എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പ്ലാനിലുള്ള കാര്യം പറയാട്ടാ. നമുക്കൊരു ഹാള്, പിന്നെ കയറി വന്നു കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡിൽ ഒരു റൂമുണ്ട്, ആ റൂമാണ് എൻ്റെ. അത് കഴിഞ്ഞിട്ട് അച്ഛൻ്റെ റൂം, അതിൻ്റെ രണ്ടെണ്ണത്തിന് നടുവിലൊരു ബാത്റൂം. പിന്നെ നമുക്ക് ഇങ്ങോട്ട് പുറത്തേക്ക് പോകാം. ഇവിടെ നമ്മൾ കല്ലിട്ട് വെച്ചിട്ടുണ്ട്, പക്ഷെ പണി കഴിഞ്ഞിട്ടില്ല. നമുക്ക് കല്ലിട്ട് വെച്ചിട്ടുണ്ട്, പക്ഷെ നമ്മുടെ പണികളൊന്നും കഴിഞ്ഞിട്ടില്ല. ഇവിടെയൊക്കെ നമ്മൾ കല്ലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളിത് മൂടി വെച്ചിരിക്കുമ്പോൾ because എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഇത് പണിയണില്ല, പണിയണം, കണ്ടിന്യൂസ്ലി പണിയണം, പക്ഷെ ഇപ്പം അതിനുള്ള ബഡ്ജറ്റ് ഇല്ല. അത് കാരണം നമ്മൾ ഇത്രയാക്കിയിട്ട് സ്റ്റോപ്പ് ചെയ്തേക്കുക. അപ്പൊ നമ്മൾ ചെയ്യണത് ഒരു ഹാള്, രണ്ട് റൂം, ഒരു വാഷ്റൂം. പിന്നെ നമ്മളിവിടെ ഇവിടെ നമുക്ക് വരുന്നത് ഒരു ഡൈനിങ് ഹാളാണ്. ഡൈനിങ് ഹാള് വരും. പിന്നെ ഇവിടെ നമുക്ക് ഒരു കിച്ചൺ വരും, ഓപ്പൺ കിച്ചണാ വരിക. പിന്നെ രണ്ടാമത്തെ റൂമിന്റെ ഒരു വാഷ്റൂം. അങ്ങനെ രണ്ട് റൂമും ഒരു ഹാളും ഒരു ഡൈനിങ് ഹാളും, പിന്നെ എന്താ ഡൈനിങ് ഹാളും, പിന്നെ അവിടെ എന്താ കിച്ചൺ, പിന്നെ ഒരു ചെറിയ വർക്ക് ഏരിയ വരും ഇവിടെ ചെറുതായിട്ട്. അത്രയാണ് നമ്മളിവിടെ സെറ്റ് ചെയ്ത് വെച്ചത്. അപ്പോൾ അടുത്ത റൂമിന്റെ ഇത് കാണിക്കാട്ടാ. വലിയ മഴ. ഇവിടെ വന്നാണ് അച്ഛന്റെ റൂം വേണ്ട. അച്ഛന്റെ റൂമിൽ വന്നിട്ട് ഇവിടെ ഒരു വാഷ്റൂം വരും. ആ വാഷ്റൂം നമ്മൾ പണി കഴിച്ചിട്ടില്ല. ഇത് രണ്ടാമത്തെ റൂമാണ്. ഇവിടെ അച്ഛന്റെ റൂമാണ്. ഇത്രയാണ് റൂം കേട്ടാ. ഞങ്ങളുടെ പഴയ റൂമൊക്കെ കണ്ടവർക്കറിയാം. എൻ്റെ പഴയ റൂമൊക്കെ എനിക്ക് ഇങ്ങനെ ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ കൈ വയ്ക്കാവുന്നുണ്ടാവുള്ളൂ. അത്രയും ഉള്ളിൽ ഒരു കട്ടിലായിട്ടിട്ടാവും നമ്മുടെ റൂം ഉണ്ടായിരുന്നത്, ഓട് വീട്ടിലായിരുന്നപ്പോട്ടാ. അപ്പൊ ഈ റൂമൊക്കെ ഞങ്ങൾക്ക് വലിയ സ്പേസ് ആണ്. അപ്പോ ഇതാണ് ഇവിടേക്ക് ഒരു വാഷ്റൂം കൂടി വരുന്നതാണ്, നമ്മൾ പണിതിട്ടില്ല കേട്ടാ. പിന്നെ നമ്മള് ഇവിടെ വെച്ചേക്കണ കട്ടിലൊക്കെ ഇല്ലേ, ഈ കട്ടിലൊക്കെ സ്റ്റീൽ തന്നെ വെച്ചാണ് കേട്ടോ. റൂമിന്റെ ഡോർസിന്റെ കട്ടിലൊക്കെ ഞാൻ സ്റ്റീൽ തന്നെ വെച്ചാണ്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ, സൈഡ് വിൻഡോ ആയതുകൊണ്ട് അച്ഛന്റെയും എന്റെയും അതെ, ഇതിൽ നമുക്ക് അത്രയും ബഡ്ജറ്റ് ചെലവാക്കാണ്ടായിരുന്നില്ല. അപ്പൊ നമ്മള് എന്താ തീരുമാനിച്ചത് കോൺക്രീറ്റിന്റെ കട്ടില വെക്കാൻ വേണ്ടിയിട്ടാ. ഇത് വെക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം വെച്ചാൽ നല്ല വെയിറ്റ് ആണ്. നമ്മളിൽ ആൾക്കാരില്ലാത്തതുകൊണ്ട് നമ്മൾ കുറെ ബുദ്ധിമുട്ടിണ്ടായിരുന്നു. നമുക്ക് അടുത്ത റൂം കാണാം. വാ, വാ. ഇത് നമ്മൾ ഹാളിൽ നിന്ന് കയറി വന്നു കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡിൽ എന്റെ റൂമാണ് ട്ടാ. ചെറിയ മഴ പെയ്യുന്നുണ്ട്, നിങ്ങൾ നോട്ടേടാ. ഇവിടെ സ്റ്റീലിന് ഡോർ ഇവിടെ നിന്ന് ഇങ്ങോട്ട് തുറക്കും. തുറന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്കൊരു സെൽഫ് ഉണ്ടാവും. ഇവിടെ സെൽഫ് ഉണ്ടാവുക. എന്നിട്ട് ഇവിടേക്ക് വാഷ്റൂം. ഇവിടെയാണ് കോമൺ വാഷ്റൂം അല്ല, എന്റെ റൂമിലേക്കുള്ളതാണ്. കാരണം അച്ഛന് സെപ്പറേറ്റ് വരും. നമ്മൾ വെച്ചിട്ടില്ല, പക്ഷെ വെക്കാൻ പോണതാണ്. പിന്നെ ഫ്രണ്ടിലത്തെ ഡോർ ഞാൻ പറഞ്ഞല്ലോ, ഇത് നല്ല എക്സ്പെൻസീവാ. എനിക്ക് തോന്നുന്നു 8000 7000 ആ റേഞ്ചിലായിരുന്നു തോന്നുന്നു കേട്ടോ. വെച്ചാണ് സൈഡ് വിൻഡോ ആയതുകൊണ്ട് യൂസ് ചെയ്യില്ലാന്ന് വിചാരിക്കുന്നോണ്ട് തന്നെ ഇതാ ചെയ്യണത്. ഇത് കോൺക്രീറ്റ് ആയതുകൊണ്ട് ഞാൻ പറയാം കേട്ടോ, കോൺക്രീറ്റ് ആയി കഴിഞ്ഞാൽ നമ്മൾ എപ്പോഴും തുറക്കുന്ന ഡോറുകളാണെന്നുണ്ടെങ്കിലേ കോൺക്രീറ്റിന്റെ എഡ്ജൊക്കെ ഇങ്ങനെ പൊട്ടി പൊട്ടി പൊളിഞ്ഞു വരും. അതുകൊണ്ടാണ് തുറക്കാത്ത വിൻഡോസ് കോൺക്രീറ്റും വെച്ചത്. ഇടക്കിടക്ക് തുറക്കണ വിൻഡോ ഈ സ്റ്റെയിൻലെസ് സ്റ്റീലും അല്ല, സ്റ്റെയിൻലെസ് സ്റ്റീൽ അല്ല, ഇരുമ്പും വെച്ചത്. അതാകുമ്പോൾ ബെൻഡും കാര്യങ്ങളും വരിക, അല്ലെങ്കിൽ പൊടി അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഇതാണ് റൂമിന്റെ വിശേഷങ്ങൾ. ഇനി നമുക്ക് മുകളിൽ കയറി കഴിഞ്ഞാൽ ഞാൻ മറ്റേ ഇതിന്റെ സെറ്റപ്പ് കൂടി കാട്ടിത്തരാം കേട്ടോ. ആണ് കേൾക്കാണ്ടോന്ന് അറിയില്ല. വീടിന്റെ സെക്ഷൻ എന്നത് നമുക്കൊരു സി ചാനൽ പോലെ വരിക. അതായത് ഇതിന്റെ ഏരിയ ആണ് കേട്ടോ. ഈ ഫ്രണ്ടിലത്തെ ഏരിയക്ക് എന്താ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ സിറ്റ് ഔട്ടാണ് കേട്ടോ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോണത്. ഇത് എന്തിനെ ബേസ് ചെയ്തിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ ഇൻസ്പയർ ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ പഴയ വീടിന്റെ സിറ്റ് ഔട്ടൊക്കെ കണ്ടിട്ടുണ്ട്. നിങ്ങൾ പഴയ വീട് കണ്ടിട്ടുണ്ടെങ്കിൽ ശ്രദ്ധിച്ചാൽ മതി. എന്റെ അവിടെയാണ് എന്റെ റൂം ഉണ്ടായിരുന്നത്. അവിടെ നിന്ന് ഇങ്ങോട്ട് നടക്കാൻ ഒരുപാട് സ്പേസ് ഉണ്ടാവും. അതായത് പഴയ വീടിന്റെ പൂജമുറി ഇവിടെ ഉണ്ടാവുക. അപ്പൊ ഇങ്ങോട്ട് നടക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് സ്ഥലം ഉണ്ടായിരുന്നു. അപ്പൊ അതുപോലെ തന്നെയാണ് ഇതിൽ വന്നത്. ഈ ഫുള്ള് ഭാഗം നമുക്ക് ഉമ്മറത്തേക്ക് ഇരിക്കാനുള്ള ഭാഗമാവും. ഇപ്പൊ ചില വീടിന്റെയൊക്കെ ചെറിയ ഭാഗമല്ലേ ഉണ്ടാവുക, ഒരു എൽ ഷേപ്പിലുണ്ടാവുള്ളൂ. ഇത്രയും ഭാഗമൊക്കെയാണ് നമ്മുടെ സിറ്റ് ഔട്ടായിട്ട് എടുക്കാറ്. ഇതിൽ ഞാൻ ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്. എനിക്ക് ഫുള്ള് വേണമെന്നും ഭയങ്കര നിർബന്ധമാണ്. അതിന് ഏകദേശം ഒരു 30,000 രൂപയൊക്കെ എക്സ്ട്രാ കൊടുക്കേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. അത് വേറെ കഥ. ഈ സാധനത്തിന് നമ്മൾ എക്സ്ട്രാ പേ ചെയ്യണം. നോർമൽ വീടിനെ അപേക്ഷിച്ചിട്ട് ഈ സാധനത്തിന് എക്സ്ട്രാ കൊടുക്കണം. പിന്നെ നമ്മൾ ഇങ്ങോട്ട് എടുക്കണതിന് വേറെ കൊടുക്കണം കേട്ടോ. അത് 3 വാർപ്പായിട്ടൊക്കെ ചെയ്യണം എന്നൊക്കെ പറയുക. അപ്പോൾ അത് കുറച്ച് വലയാണ്, പക്ഷെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് ചെയ്താൽ മതി അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ. ഇനി ഞാൻ മുകളിൽ കൊണ്ടുപോയിട്ട് കുറച്ച് കാര്യങ്ങളും കൂടി കാട്ടിത്തരാം. മുകളിലെ എന്റെ വലിയൊരു ഡ്രീമായിരുന്നു ടെറസ് വീട് എന്നുള്ളത്. എന്ന് വെച്ചാൽ മുകളിലെ ഒരു നില കൂടി വേണമെന്നാണ് ആഗ്രഹം കേട്ടോ. അപ്പോൾ മുകളിൽ കയറിയിട്ടുള്ള വ്യൂ അടിപൊളിയാണ്. എനിക്ക് കയറിയിട്ട് ഏറ്റവും സന്തോഷമായിട്ടുള്ളത് വ്യൂ എന്ന് പറയുന്നത് അവിടത്തെയാണ് കേട്ടോ. കാട്ടിത്തരാം വാ. റെക്കോർഡാവില്ലേ? ടൈമില്ലേ?
ഇപ്പം നമ്മുടെ നിലവിൽ രണ്ട് നില വീടല്ല, സിംഗിൾ നിലയാണ്. അപ്പം അതുകൊണ്ട് ഇവിടെ കോണിയും കാര്യങ്ങളൊന്നും പ്ലാനിലും ഇല്ല, നമ്മളിവിടെ നിർമ്മിച്ചിട്ടുമില്ല. അവിടെ നമ്മൾ നനയ്ക്കാനും ഇതിനൊക്കെ വേണ്ടിയിട്ട് കാരണമാണ് കുറച്ച് വഴുക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ സേഫായിട്ട് കാരണം അത്രേ ഉള്ളൂ. എനിക്കാണെങ്കിൽ ഉയരം നല്ല പേടിയാണ്, നല്ല പേടി വെച്ചാൽ നല്ല പേടി, ഷിവറിങ് ഒക്കെ വരും കേട്ടോ. പക്ഷെ എനിക്ക് ഇതിന് മുകളിൽ കയറിക്കാൻ നല്ല ഇഷ്ടമാണ്.
വഴുക്കലുണ്ടാവും.
നിങ്ങളതായി ഇങ്ങോട്ടായി ഞാൻ കേട്ടോ.
നോന്നോട്ടെ.
കുഴപ്പമൊന്നുമില്ല.
ഏയ് കറുപ്പും കറുപ്പും ശരിയല്ലേ?
പാൻ്റൊന്നും കാണുന്നില്ല. അപ്പോൾ ഇതാണ് എൻ്റെ മുകളിലത്തെ വ്യൂ കേട്ടാ. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ എൻ്റെ മനസ്സിലൊക്കെ ഓടുക എന്താണെന്നറിയോ, ഇവിടെ തൊട്ടടുത്ത് ഓമക്കായൊക്കെ ഉണ്ട്. ഈ ഓമക്കായ കാലം കഴിഞ്ഞ് ഇവിടുന്ന് കുത്തിയുടെ എളുപ്പമെന്നൊക്കെ വിചാരിക്കും. പിന്നെ തന്നെയായിരിക്കും ഇവിടെ കൂട്ടാനൊക്കെ. ഇനി വീടിൻ്റെ വിശേഷങ്ങളിലേക്ക് ഇറങ്ങാം. ഇത് നമ്മളെ മുകളിൽ നിന്നുള്ള വ്യൂ ആണ് കേട്ടോ കാണുന്ന വീടിൻ്റെ. ഇത് നമ്മുടെ ഹാളാണ് കേട്ടോ. ഈ ഹാളിലാണ് ആ വോളില്ലേ, ആ കാണുന്ന നേരെ കാണുന്ന വോള് നമ്മൾ പൊളിക്കാനുള്ളതാണ് കേട്ടോ. അതുകൊണ്ടാണ് ആ ഭിത്തി അങ്ങനെ ഒരു വൃത്തികേടായിട്ട് പണിയണത്. അത് നമുക്ക് വാസ്തുപ്രകാരം നമുക്ക് പണിയാൻ പറ്റൂല. അപ്പോൾ പക്ഷേ നമ്മളതിങ്ങനെ പണിത് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചേക്കാണ്. നമുക്ക് കുറച്ച് കഴിഞ്ഞാൽ, അതായത് ബാക്കിലത്തെ സൈഡും കൂടി എടുക്കുമ്പോൾ നമുക്ക് ആ വീട് പൊളിക്കാം. പക്ഷേ ആ വീടല്ല, ആ പീസില്ലേ, ആ വോളിൻ്റെ പീസ് നമുക്ക് പൊളിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ പണിത് വെച്ചാണ് കേട്ടോ. പിന്നെ നമുക്ക് ഇവിടെ അവിടെയാണ് ഒരു TV section വരിക. പിന്നെ തൊട്ട് താഴെ നമുക്ക് ഒരു സോഫ വരും കേട്ടോ. അത്രേ ഉള്ളൂ ആ റൂമിൽ. പിന്നെ നമ്മൾ നേരെ വരുന്നത് എൻ്റെ റൂമിലേക്കാണ്. എൻ്റെ റൂമിൽ ഇപ്പോൾ മുകളിൽ നിന്നുള്ള വ്യൂ ആയിട്ട് പറയാം, അത് ബാത്റൂമിൻ്റെ സെക്ഷൻ. ആ ബാത്റൂമിൻ്റെ അവിടെ തന്നെയാണ് നമുക്കൊരു എന്താ അലമാര വരിക കേട്ടോ. അലമാര കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ആയിട്ടാവും എൻ്റെ ബെഡ് വരിക. പിന്നെ അപ്പുറത്ത് കാണുന്ന ബാത്റൂം, അത് കഴിഞ്ഞാൽ അച്ഛൻ്റെ റൂം, അച്ഛൻ്റെ റൂം കഴിഞ്ഞാൽ ഒരു വാഷ്റൂം കൂടി പണിയണം. അതുപോലെ തന്നെ ഈ ഹാളിൻ്റെ ബാക്കിൽ ഡൈനിങ് ഹാള് വരും. പിന്നെ അത് കഴിഞ്ഞാൽ കിച്ചൺ വരും. അതും കൂടി കഴിഞ്ഞാൽ സൂപ്പറായിരിക്കും. ഞാൻ ഇടയ്ക്കൊക്കെ ഇവിടെ വന്നിരിക്കാറുണ്ട് കേട്ടോ, മഴയൊക്കെ വീണ സമയത്ത്. ഇപ്പോൾ എനിക്ക് പേഴ്സണലി ഈ വീടിൻ്റെ സ്പേസിൽ ഇഷ്ടമുള്ള ഒരു സ്പേസ് ഇതാണ് കേട്ടോ. ഇപ്പോൾ ഇവിടെ വന്നിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് പല പല ഡ്രീമും ഉണ്ടാവും. ഇപ്പോൾ ഈ റൂമിലേക്ക് നോക്കുമ്പോൾ ഇവിടെ ഇന്ന കാര്യങ്ങൾ ചെയ്യണം, ഇവിടെ വാഷ്റൂമിൽ ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യണം, അല്ലെങ്കിൽ അവിടെ TV വരുമ്പോൾ TV shift ചെയ്യണം, TV വെക്കണം, നമുക്ക് എങ്ങനത്തെ സോഫ വേണം, അങ്ങനത്തെ പ്ലാനിങ് ഒക്കെ അവിടെ വരും കേട്ടോ. അതാണ് മുകളിൽ വന്നിരുന്നുള്ള ഒരു കാര്യം. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സ്പേസാണ് മുകളിൽ. അപ്പോൾ ഇതാണ് വീടിൻ്റെ അപ്ഡേഷൻസ്. എല്ലാവരും ചോദിക്കാറുണ്ട് അപ്ഡേഷൻസ്. ഇനി ഇതിലെന്തെങ്കിലും നിങ്ങൾക്ക് അറിയാണ്ടെന്നുണ്ടെങ്കിൽ ഷുവറായിട്ട് കമൻ്റ് അടിച്ചാൽ മതി. എനിക്കറിയണ കാര്യങ്ങളിൽ, കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ തുടക്കം മുതൽ ഈ വീട് പണിക്കുള്ളതാട്ടാ. അപ്പം ഇതിൻ്റെ പൈസ ബഡ്ജറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ചെറിയ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്, ഒരുപാട് വലിയ വലിയ ഗൈസ്. എനിക്ക് എന്താ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഈ വീട് പണിതത്. ഇപ്പം ഏതൊരു മിഡിൽ ക്ലാസ് ആയിട്ടുള്ള ആൾക്കാർക്കും വീട് പണിയാൻ പറ്റും. ഒരുപാട് നമുക്ക് ഗവൺമെൻറ് ഹെൽപ്ഫുള്ളാണ്. ഇപ്പം എൻ്റെ കാര്യത്തിലൊക്കെയാണെങ്കിൽ എനിക്ക് ഫ്രണ്ട്സൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ പല ടൈമിലും സ്റ്റോപ്പായി പോയിട്ടുണ്ട്. പക്ഷേ എങ്ങനെയൊക്കെ നമ്മൾ ഇതുവരെ എത്തിച്ചു, ഇനി മുന്നോട്ട് പോകട്ടോ, ഷുവറാണ്. നമ്മൾ എന്താണെങ്കിലും ഇറങ്ങിത്തിരിക്കുക, നമുക്ക് എന്തെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ സപ്പോർട്ട് ചെയ്യാണ്ടാവും. പിന്നെ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും, ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാവും. ഇതിപ്പോൾ എന്താ കരഞ്ഞ് നിർത്താനാണെന്നുണ്ടെങ്കിൽ എപ്പോഴേ നിർത്തിയേനെ കേട്ടാ. കാരണം ഞങ്ങൾ ഒന്നുമില്ലാത്തൊരവസരത്തിൽ ഈ വീട് പണി തുടങ്ങിയത്, ഒന്നുമില്ലാത്തൊരവസരത്തിൽ. അപ്പോൾ ഒരു പ്ലാനും കാര്യങ്ങളില്ലാണ്ട് പ്ലാന് മുതൽ ഞാൻ എങ്ങനെയാണ് ബഡ്ജറ്റ് കുറച്ചെന്നുള്ള ഒരു വീഡിയോ ഞാൻ പിന്നെ ചെയ്യാം. അത് വീട് പണിയൊക്കെ കഴിഞ്ഞിട്ടാ. അപ്പോൾ കംപ്ലീറ്റ് ആയതിനു ശേഷം ഞാൻ എന്തായാലും പറഞ്ഞിട്ടുണ്ട്, എന്തായാലും ബഡ്ജറ്റ് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും നമ്മളാ ചെയ്യണമെന്നുണ്ടെങ്കിൽ. എൻ്റെ അച്ഛനെ ഏറെക്കുറെ വർക്കുകൾ അറിയായിരുന്നു, കട്ടപ്പണിയും കാര്യങ്ങളൊക്കെ അച്ഛനറിയായിരുന്നു. ഫുള്ള് ഹെൽപ്ഫുള്ള് ഞാൻ ഹെൽപ്പ് ചെയ്യാൻ ഞാനുണ്ടായിരുന്നു, കൂട്ടുകാരന്മാരുണ്ടായിരുന്നു, പിന്നെ ഒരുപാട് പേര് അങ്ങനെ ഹെൽപ്പ് ചെയ്യാണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ ഇതൊക്കെ ചെയ്ത്. എനിക്ക് ഇവിടെ നിൽക്കുമ്പോൾ ഇടയ്ക്ക് പേടിയുണ്ട്, അതാണ് പ്രശ്നം. പിന്നെ ഇതിൽ കട്ടയും കാര്യങ്ങളൊക്കെയാണ് വെച്ചേണത്. 6 ഇഞ്ചിൻ്റെ കട്ട വെച്ചിട്ടാണ് പണിതേണത്. ഈ ഫ്രണ്ടിലത്തെ ഏരിയയില്ലേ, ഫ്രണ്ടിലത്തെ ഏരിയ പണിയാൻ കുറച്ച് എക്സ്പെൻസീവാണ്. അത് ഞാൻ ഈ ഡിസൈൻ ആക്കിയതുകൊണ്ട്, എനിക്ക് ഫ്രണ്ട് ഇങ്ങനെ വേണമെന്ന് നിർബന്ധമുള്ളതുകൊണ്ടാണ് കുറച്ച് എന്താ ചിലവ് കൂടിയത് ഈ ഫ്രണ്ടിലത്തെ ഏരിയ ആണ്. കട്ടിലയ്ക്കും കുറച്ച് റേറ്റ് കൂടിയത്, പിന്നെ ആ ഇരുമ്പിൻ്റെ ജനലയ്ക്കും റേറ്റ് കൂടിയത്. അപ്പോൾ എല്ലാവരും നോക്കി കണ്ട് ചെയ്യുക, എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ആൻഡ് വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ആർക്കെങ്കിലും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ ഷുവറായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ ബൈ. അടുത്ത വീഡിയോയിൽ കാണും വരെ ടാറ്റാ ബൈ. ഇതാണ് വീടിൻ്റെ വിശേഷം. ഇനി എന്തെങ്കിലും വീടിൻ്റെ എന്തെങ്കിലും അപ്ഡേഷൻസോ നിങ്ങൾക്ക് എന്തെങ്കിലും എൻ്റെ ഭാഗത്തുനിന്ന് ഹെൽപ്ഫുൾ ആയിട്ടുള്ള എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, ഷുവറായിട്ട് ഞാൻ റിപ്ലൈ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ടാറ്റാ ബൈ. അടുത്ത വീഡിയോയിൽ കാണാം ടാറ്റാ.
കഴിഞ്ഞു. ഇതൊന്നും കാണിക്കുന്നില്ലേ? ആ, ഇങ്ങനെ കാണിക്കണടാ. കാട്ടുമുക്കിൽ വീട് വെക്കുന്ന നോക്കി.
ഓടാ.
പക്ഷെ ഇവിടെ വൈ സംഭവം രസാട്ടാ.
അല്ല, ഇത്രയുള്ളൂ, ഇത്രയുള്ളൂ.
ഇത്
ഇതിനെന്ത് പറയടാ ഫ്രണ്ടിലത്തെ ഏരിയക്ക്?
Living room.
Living അല്ല, ഇവിടെ ഉമ്മറത്തിന് എന്താ പറയാ? സ്റ്റോപ്പ് ചെയ്ത്.